എന്തൊരു മഴയാണ് പെയ്യുന്ന എല്ലാ സ്ഥലത്തും. മഴ ഒന്ന് ചോരാൻ വേണ്ടി കാത്തിക്കല്ലേ എല്ലാവരും. നമ്മളെപ്പോലെ കോഴി ആട് പശുവൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഒരു ഇടങ്ങാറുള്ളൊരു സമയമാണിപ്പോൾ. നമുക്ക് ഇവർക്ക് തീറ്റ കൊടുക്കാനൊന്നും ഇറങ്ങാൻ പറ്റൂല, കൂട് ക്ലീൻ ചെയ്യാൻ ഇറങ്ങാൻ പറ്റൂല. പിന്നെ എന്താ ചെയ്യുക? നമ്മളിപ്പോൾ കേരളത്തിലാകുമ്പോൾ എന്തായാലും നമുക്ക് രണ്ട് മഴക്കാലം ഉണ്ടാവും, തുലാവർഷവും കാലവർഷവും എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കാലമൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ തന്നെ നമുക്ക് കോഴിനൊക്കെ വളർത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കൊല്ലത്തിൽ രണ്ട് മഴക്കാലം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ മഴക്കാലത്ത് അതിന് അതിൻ്റേതായ തക്കതായ കാര്യങ്ങൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക കേട്ടോ. നമ്മളങ്ങനെയൊക്കെ നോക്കിയാലും ഒന്നോ രണ്ടോ മൂന്നോ കോഴിയൊക്കെ ചിലപ്പോൾ തൂങ്ങിന്ന് ചത്തുപോയി നേരം മരുന്ന് ഏൽക്കാതെ വരും. തണുപ്പിൽ മരുന്ന് വല്ലാതെ ഏൽക്കൂല. അപ്പോൾ നമ്മൾ കൂട്ടിൽ നിന്ന് ഇപ്പോൾ മഴ ആകുമ്പോൾ തുറന്ന് വിട് വിട്ടാൽ ഇവർ പെരുമഴ ആകുമ്പോൾ മഴ ലേശം കൊണ്ട് ഇവർക്ക് വയ്യാതായി തൂങ്ങി നിൽക്കും. ഇനി അഥവാ കൂട്ടിൽ നിന്ന് വിട്ടില്ലെങ്കിലോ കൂട്ടിലൊന്നായിട്ട് കാഷ്ടിച്ച് കൂട് നനഞ്ഞ് ആകെ ചളിപിളിയായി കൊത്തുകൂടി അത് വേറെ പ്രശ്നം. അപ്പോൾ വിട്ടാലും പ്രശ്നമാണ്, വിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. മഴക്കാലം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സമയം കേട്ടോ. പിന്നെ മഴക്കാലത്ത് നമ്മൾ ഈ കൂട്ടിൽ നിന്ന് വിടാത്ത കുറച്ച് കോഴികളുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മൾ തീറ്റയും വെള്ളമൊക്കെ കൂട്ടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളപ്പാത്രമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ കോഴിക്ക് തട്ടിച്ചിന്താൻ പാകത്തിലുള്ള വെള്ളപ്പാത്രം ഒരിക്കലും വെച്ച് കൊടുക്കരുത്. കൂട് നനഞ്ഞാൽ കൂട്ടിൽ ഈർപ്പം നിന്നാൽ കോഴിപ്പേൻ വരും. കോഴിപ്പേൻ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടിലേക്കും വേഗം തന്നെ വരും കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ ഹാങ് ചെയ്യണ ടൈപ്പ് വെള്ളപ്പാത്രം, അല്ലെങ്കിൽ നമ്മൾ ഷോർട്സിൽ കാണിച്ചില്ലേ ഒരു വെള്ളപ്പാത്രം, അങ്ങനത്തെ എന്തെങ്കിലും വെള്ളപ്പാത്രം വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇവർ തട്ടിച്ചിന്തി ആകെ പ്രശ്നമാവും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മഴക്കാലമാകുമ്പോഴത്തേന് കൂട് ലിറ്റർ എങ്ങനെ ഒരുക്കണ്ടതെന്നുള്ള ഷോർട്സിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ മണ്ണും അറക്കപ്പൊടിയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ലിറ്റർ സെറ്റ് ചെയ്തതിനെ കാണിച്ചിട്ടുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ആ മിക്സ് മിക്സിലേക്ക് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കുമ്മായം കൂടി എടുത്ത് ചേർക്കുന്നുണ്ട്, അണുനശീകരണം വരുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വലിയ കോഴികളെ മാത്രമേ വിടണുള്ളൂ കേട്ടോ. ഇവരൊന്നും ഞാൻ വിടലില്ല, ഇതൊക്കെ കൂട്ടിലിടുന്നവരാണ്. കുറേ ദിവസമായി ഇവരൊക്കെ വിട്ടിട്ട്. എന്നിട്ട് തന്നെ ഇവർക്ക് ഇവരിൽ രണ്ടാൾ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. മഴ തണുപ്പടിച്ചിട്ടായിരിക്കും, മരുന്നൊന്നും ഏറ്റില്ല, രണ്ടെണ്ണം ചത്തുപോയിന്. പിന്നെ വെള്ളപാത്രം വെറുതെ പുറത്താണ് വെക്കൽ. കണ്ടില്ല, മഞ്ഞൾ കലക്കിയ വെള്ളമൊക്കെയാണ് കൊടുക്കുന്നത്. കയ്യുമ്പോലൊക്കെ നോക്കുകയാണ്, കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നനഞ്ഞാൽ ഉറപ്പായിട്ടും കോഴിപ്പേൻ വരും. അതുകൊണ്ട് ഇവരെ ഇവർ തട്ടിച്ചിന്തും വെള്ളം വെച്ച് കൊടുത്താൽ. അപ്പോൾ ഇവർക്ക് ഞാൻ ഇങ്ങനെ രാവിലെ ഉച്ചക്കൊക്കെ വെള്ളപാത്രം എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കലാണ്. സ്ഥിരമായിട്ട് വെള്ളപാത്രത്തിൽ വെക്കുന്നേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവർക്ക് നനവുള്ള ഫുഡൊക്കെ കൊടുക്കാതെ കേട്ടോ മഴക്കാലത്ത്. നമ്മൾ അരി പുതിർത്തതും ഗോതമ്പ് പുതിർത്തതൊക്കെ വെച്ച് കൊടുക്കുമ്പോഴേ നമ്മൾ പെരും മഴയാകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല മുറ്റത്തേക്ക്. അപ്പോൾ ഇത് കൂട്ടിൽ കിടന്നിട്ട് പൂപ്പ് പിടിച്ചിട്ട് വേഗം തന്നെ ഇവർക്ക് അസുഖം വരും. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒന്നെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പുതിർത്തിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വേഗം തന്നെ തിന്നതിൻ്റെ ബാക്കി എടുക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോഴിക്കുട്ടികൾക്ക് ഉഷാറ് കുറയുമ്പോൾ നമ്മൾ മൈസൂർ പഴം കൊടുക്കലുണ്ട്, പിന്നെ തക്കാളി, പപ്പായ ഒക്കെ കൊടുക്കലുണ്ട്. പക്ഷേ ഈ ഒരു തണുപ്പിൽ അതൊന്നും കൊടുക്കരുത് കേട്ടോ ആരും. മൈസൂർ പഴമൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ കോഴിക്കുട്ടികൾക്ക് അങ്ങനെയൊന്നും കൊടുക്കരുത്. കോഴിക്കുട്ടികൾക്ക് ഉഷാറ് കുറവ് കണ്ടിട്ടുണ്ടെങ്കിൽ ബൾബ് ഇട്ട് കൊടുത്ത് ചൂട് കൊടുക്കുക. മാക്സിമം ദിവസം തള്ളക്കോഴിൻ്റെ കൂടെ ഇടുക. ഇപ്പോൾ തള്ളക്കോഴിൻ്റെ കൂടെ നിന്നാൽ തന്നെ ചില ഒന്നോ രണ്ടോ ഒക്കെ ചിറക് തൂക്കിയൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ബൾബിട്ട് കൊടുക്കലാണ് ഏറ്റവും നല്ല വഴി. അപ്പം തണുപ്പുകൊണ്ടാണ് ഐറ്റങ്ങൾ അങ്ങനെ വേഗം തൂക്കം വരുന്നത്. അപ്പോൾ മാക്സിമം ബൾബിട്ട് ചൂട് കൊടുക്കാൻ നോക്കുക കേട്ടോ.
പിന്നുള്ളത് അടക്കോഴികളെ കാര്യമാണ്. അടക്കോഴികളെ കാര്യം ഭയങ്കര കഷ്ടമാണ് ഈ മഴയത്ത്. ഇവർക്ക് പുറത്തിറങ്ങാനേ പറ്റൂല. നമ്മളെപ്പോഴും പുറത്തിറക്കുമ്പോഴായിരിക്കും പെരുമഴ പെയ്യുക, ഇവരൊന്നും തിന്നൂല. പിന്നെ ഓരോരുത്തരും അട വെക്കുമ്പോൾ ഭയങ്കര പ്രതീക്ഷയിലായിരിക്കും അട വെക്കുക. എല്ലാ മുട്ടകളും വിരിയണം എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും അട വെക്കുന്നത്. ഞാനും ഇപ്രാവശ്യം കന്നിപ്പടൻ അട വെച്ചിട്ടോ. ഈ കൂട്ടിൽ നമ്മൾ അട വെക്കലേ ഇല്ല കേട്ടോ. നമ്മളെ മറ്റേ കൂട് റിപ്പയർ പണി ആയതുകൊണ്ട് മാത്രമാണ് ഇതിൽ വെച്ചത്. ഇതിൽ ആദ്യമായിട്ടാണ് ഈ കൂട്ടിൽ അട വെക്കുന്നത്. ഇത് നമ്മളെ കന്നിപ്പടയാണ്. ഏഴ് മുട്ടേനെ വെച്ചത്. എല്ലാത്തിലും റിങ് ഉണ്ടേനി, നല്ല ക്രോസായ മുട്ടേനി. പക്ഷേ നമുക്ക് ആകെ ഒരു കുട്ടീനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എന്താണെന്നറിയില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ. ഇതിൻ്റെ തള്ളക്കോഴിക്ക് അട വെച്ചാൽ ഫുള്ള് വിരിയലുണ്ട് കേട്ടോ. തള്ളക്കോഴി നമ്മളെങ്ങോട്ടോ സെയിലാക്കി. ഇവളെ കിട്ടിയോണ്ടാണ് തള്ളക്കോഴിനെ കൊടുത്തത്. തള്ളക്കോഴിൻ്റെ ഫുള്ള് വിരിയലുണ്ട്. അപ്പം ഇത് വേറൊരു കോഴിയാണ്, അതിൻ്റെതും കുറേശ്ശൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ വിരിയുമ്പം തന്നെ നമ്മൾ മുട്ടത്തോട് എടുത്ത് മാറ്റണം കേട്ടോ. മൂന്നാലിനൊക്കെ വിരിഞ്ഞു, നാളത്തേക്കൊക്കെ ഫുള്ള് വിരിയുമെന്ന് വിചാരിക്കുക. അപ്പോൾ തണുപ്പാണ്, നല്ല ശ്രദ്ധിക്കണം. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ പൂവനാക്കാൻ പോകുന്ന പൂവൻ കേട്ടോ. നമ്മളെ മെയിൻ പൂവൻ കോട്ടയത്തേക്ക് പോയി. ഇപ്പോൾ ഇവനായിരിക്കും നമ്മളെ മെയിൻ പൂവൻ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു പൂവന് കുറേ പടകളായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ആ പൂവനെ മാറ്റിയാൽ ഈ ബാക്കി പടകൾ ഈ ഉള്ള പൂവനായിട്ട് സെറ്റാവില്ല കേട്ടോ. കുറച്ച് ദിവസം പിടിക്കും ഓരോന്ന് സെറ്റാവണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ആ പൂവൻ്റെ ഒപ്പം ആരും പോകുന്നില്ല. പടകൾ ഓരോ വഴിക്കും പൂവൻ ഓൻ്റെ വഴിക്കാണ് പോയിട്ടുള്ളത്. ഓൻ്റെ കൂടെ ആകെ ആ കാപ്പിരി പട മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും വേറെ എവിടെ പോയി നിൽക്കുകയാണ്. പിന്നെ നമുക്കൊരു ക്രീം കളറ് പടമുണ്ട്, പൂവനുണ്ട്, വേറൊരു പൂവൻ കുട്ടിയുണ്ട് കേട്ടോ. മൂന്ന് പൂവനുണ്ട്. ആരാണിപ്പോൾ മെയിൻ പൂവനാവുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്ത പ്രശ്നം കൊതുവിൻ്റെ കേട്ടോ. കൊതുവിൻ്റെ പ്രശ്നമുണ്ട്, സ്മെല്ലിൻ്റെ പ്രശ്നമുണ്ട്, ഒക്കെ മഴക്കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളെ കാലം തന്നെയാണ്. അപ്പോൾ ഈ കൊതുകൊക്കെ വരാതെക്കാൻ വേണ്ടി നമ്മൾ കുന്തിരിക്കയൊക്കെ പുകച്ചിട്ട് കൂട്ടിൽ കുറച്ച് ചേരിയൊക്കെ ഇട്ടിട്ട് പിന്നെ കൂടിൻ്റെ അടിഭാഗത്തും സൈഡിലൊക്കെ നല്ലോണം പുകച്ച് കൊടുക്കുക കേട്ടോ. കൊതുകൊക്കെ കടിച്ചിട്ടാണ് കോഴികൾക്ക് അധികം അസുഖം വരുന്നത്. പിന്നെ സ്മെല്ല് സ്മെല്ല് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫാമിൽ ഇന്ന് വരെ അങ്ങനെ ഒരു നാറ്റം ഉണ്ടായിട്ടില്ല കേട്ടോ. കോഴിക്കാഷ്ടത്തിൻ്റെ നാറ്റം നമുക്ക് ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ തുറന്ന് വിടുന്ന കോഴികളായതുകൊണ്ടായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചാരം വെണ്ണീര് എന്നൊക്കെ പറയില്ലേ, അത് കുറേശ്ശെ വിതറി കൊടുത്താൽ മതി കേട്ടോ. അത് ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കി, അപ്പോൾ മാറ്റം അറിയാം, വല്ലാതെ നാറ്റം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ തുറന്ന് വിടാത്ത കോഴികളൊക്കെ ആണെങ്കിൽ പിന്നെ അറക്കപ്പൊടിയൊക്കെ ഉണ്ടെങ്കിലും കൂടി ലേശം നനവില്ലാതെ നോക്കുക മാക്സിമം. നനയുമ്പോഴാണ് ഈ സ്മെല്ല് വരുന്നത്. പിന്നെ കുറേശ്ശെ അങ്ങനെ വെണ്ണീരൊക്കെ വിതറി കൊടുക്കുക. പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ കുമ്മായം കുമ്മായം അണുനശീകരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഇവിടെ ചെയ്യുന്നതാണ്, ഞാൻ എല്ലാവരോടും പറയുന്നതാണ്. അങ്ങനെയൊക്കെ നോക്കണം, നമ്മൾ മഴക്കാലമാണല്ലോ. പിന്നെ നമ്മൾ തുറന്ന് വിടുന്ന കോഴികൾ, തുറന്ന് വിടുന്ന കോഴികൾക്ക് നമ്മൾ തീറ്റ വെച്ച് കൊടുക്കുമ്പോൾ തീരെ നനവില്ലാത്ത സ്ഥലം നോക്കിയിട്ട് തീറ്റ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനധികം കോഴിക്കൂടിൻ്റെ ചുവട്ടിലാണ് തീറ്റ വെച്ച് കൊടുക്കുന്നത്. എന്തായാലും മഴ പെയ്യും, നമ്മൾ തീറ്റ വെച്ച് കൊടുത്ത് ഇങ്ങോട്ട് തിരിയുമ്പോൾ അതിന് മഴ പെയ്യും. അപ്പോൾ പിന്നെ ആ തീറ്റയിൽ തീറ്റയൊക്കെ മഴവെള്ളത്തിൽ ഒലിച്ചു പോവുക. അപ്പോൾ ഏതെങ്കിലും കോഴിക്കൂടിൻ്റെ ചോട്ട് കൊണ്ടുവെക്കുക. അപ്പോൾ ഇവർ തീറ്റ തിന്നാനും വേണ്ടി കോഴിക്കൂടിൻ്റെ ചോട്ടിൽ വന്ന് നിൽക്കുകയും ചെയ്യും. മഴ പെയ്യുമ്പോൾ ഇവർക്ക് അല്ല വല്ലാതെ അങ്ങോട്ട് നനയും ഇല്ല കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു തണുപ്പത്ത് വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുട്ടികളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എന്താ വെച്ചാൽ ഒരു വിരിഞ്ഞിറങ്ങുമ്പോൾ നല്ല ഉഷാറുണ്ടാവും. പിന്നെ മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഒരു ചിറക് താത്തി നിൽക്കാൻ തുടങ്ങും. എല്ലാ സ്ഥലത്തും ഒരുവിധം ഉള്ളതാണ്. അപ്പോൾ ഒന്നാമത് നമ്മൾ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലവരെ കൊടുക്കണോണ്ട് എതിരുണ്ട്, എതിരില്ലാത്തവരൊക്കെ ഉണ്ട്. നമ്മൾ പച്ചമഞ്ഞൾ കുത്തിപ്പിഴിഞ്ഞെടുത്ത നീരുള്ള വെള്ളം, ലൈറ്റ് കളറിൽ മഞ്ഞൾ കലക്കിയ വെള്ളമാണ് വിരിഞ്ഞ ആദ്യത്തെ മൂന്ന് ദിവസം കൊടുക്കേണ്ടത് കേട്ടോ. ആദ്യത്തെ മൂന്ന് ദിവസം അങ്ങനെയാണ് കൊടുക്കൽ. ഈ ഈ സമയത്ത്, ഈ മഴ സമയത്ത് പ്രത്യേകിച്ച്. പിന്നെ ചൂട് കുറവുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ബൾബൊക്കെ ഇട്ട് കൊടുക്കുക. ചൂട് കുറയുമ്പോഴൊക്കെയാണ് ഇറ്റുങ്ങൾ ചിറക് താത്തി നിൽക്കുന്നത്. പിന്നെ എങ്ങനെയൊക്കെ നോക്കിയാലും മഴക്കാലമാണ്. ഒന്നോ രണ്ടോ മൂന്നോ കോഴിയൊക്കെ ചത്തുപോയി എന്ന് വിചാരിക്കും, ചിലപ്പം ചത്തു പോവും. അതൊക്കെ നമ്മൾ സഹിക്കണം എന്തായാലും. പിന്നെ എന്ത് സംഭവിച്ചാലും അത് നല്ലതിനാണെന്ന് ഒരു കരുതാനുള്ളൊരു മനസ്സും വേണം. ഒരു ചെറിയൊരു മോട്ടിവേഷൻ ചെയ്യണ ഒരു ചെറിയൊരു കഥ ഞാനിവിടെ പറയുകയാണ്. കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോളി. ഇനി അഥവാ നിങ്ങൾ കേട്ട കഥയാണെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കോളി. ഒരു രാജാവിൻ്റെ കഥ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഒരു രാജാവുണ്ടായിരുന്നു ഒരു സ്ഥലത്ത്. ആ രാജാവിന് എല്ലാ ആവശ്യത്തിനും രാജാവിൻ്റെ മന്ത്രി വേണം. മന്ത്രി കൂടെ ഇല്ലാതെ ഒന്നും ചെയ്യൂല. അങ്ങനെ ഒരു ദിവസം രാജാവ് വാള്, യുദ്ധത്തിന് പോകാനുള്ള വാള് മൂർച്ചയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂർച്ചയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വാ രാജാവിൻ്റെ കാലിലേക്ക് വാള് വീണിട്ട് ഒരു വിരൽ മുറിഞ്ഞു പോയി. അപ്പം ഇത് കണ്ടുകൊണ്ട് മന്ത്രി ഇങ്ങനെ വരികയാണ്. അപ്പം മന്ത്രി പറഞ്ഞ്, ആ അതേതായാലും നന്നായി നിങ്ങളെ കാല് മുറിഞ്ഞതെന്ന് പറഞ്ഞിട്ട് ചിരിച്ച്. അപ്പം രാജാവിന് ദേഷ്യം പിടിച്ച്, എൻ്റെ വിരൽ മുറിഞ്ഞതിന് ഈ ചിരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് മന്ത്രിനെ പിടിച്ച് തുറങ്കല്ലടിക്കാൻ പറഞ്ഞു. അങ്ങനെ മന്ത്രിനെ പിടിച്ച് തുറങ്കല്ലടിച്ച്. അപ്പോഴും മന്ത്രി പറഞ്ഞ്, ആ നന്നായി, ഇന്നെ തുറങ്കല്ലടിച്ചത് നന്നായി എന്ന് മന്ത്രി പറയണേ. അങ്ങനെ രാജാവ് പിന്നെ വേട്ടക്ക് പോയി കുറേ ആൾക്കാരായിട്ട്. മന്ത്രി ഇല്ല കേട്ടോ, മന്ത്രിനെ തുറങ്കല്ലടിച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ പോയി. അപ്പോൾ കുറേ കാട്ടുജാതിക്കാർ വന്നിട്ട് പിടിച്ച്. അപ്പം എന്താ പറയുക, അവർക്കെന്തോ നരബലി എന്തോ ഉണ്ട്. ആ രാജാവിനെ കെട്ടിയിട്ട്. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു രാജ്യത്തെ രാജാവാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവർക്ക് തെളിവും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ വിശ്വസിച്ചില്ല. എന്തായാലും നരബലിയാണ്. അപ്പോൾ കൊല്ലാൻ തന്നെ തീരുമാനിച്ച് മരത്തിൽ കെട്ടിയിട്ട് കെട്ടിയിട്ടപ്പോൾ നോക്കിയപ്പോൾ കാലിനൊരു വിരലില്ല. അപ്പോൾ എന്തെങ്കിലും അംഗവൈകല്യമുള്ള ആളെ നരബലിക്ക് എടുക്കൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞാൽ ഇയാൾക്കൊരു വിരലില്ല, നമുക്ക് ഇയാളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് രാജാവ് വിട്ടയച്ച്. അല്ല, രാജാവിനെ അവർ വിട്ടയച്ച്. അങ്ങനെ വിട്ടയച്ചപ്പോൾ രാജാവ് കൊട്ടാരത്തിൽ തിരിച്ചെത്തി. കൊട്ടാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ കഥയൊക്കെ പറഞ്ഞ മന്ത്രി പറഞ്ഞ്, ഞാൻ അപ്പോൾ പറഞ്ഞില്ലേ നിങ്ങളെ വിരൽ മുറിഞ്ഞപ്പോൾ നന്നായി, ഇപ്പോൾ എന്തായി, വിരലുണ്ടെങ്കിൽ നിങ്ങളപ്പോൾ ഒരു കൊന്നുണ്ടാവില്ലേ എന്നാണ്. അപ്പം മന്ത്രി പറഞ്ഞ്, ഇന്നെ തുറുങ്കല്ലടിച്ച് നന്നായി എന്ന് പറഞ്ഞാൽ എന്താ കാര്യം, ഇന്നെ തുറുങ്കല്ലടിച്ചില്ലേ ഞാനും നിങ്ങളെ കൂടെ നായാട്ടിന് വരും. അപ്പോൾ നിങ്ങളെ വിരൽ മുറിഞ്ഞ കാരണം എന്ത് ചെയ്യൂ, ആ കാട്ടാളന്മാർ എന്നെ പിടിച്ച് കൊന്നിട്ടുണ്ടാവും, ഞാൻ കൂടെ വരാത്തതുകൊണ്ട് എൻ്റെ ജീവൻ രക്ഷപ്പെട്ട്. അപ്പോൾ അതാണ് കഥ. അതൊരു ചെറിയൊരു മോട്ടിവേഷനാണ്. അപ്പോൾ എന്ത് മോശം സംഭവിച്ചാലും നമ്മളെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അത് നന്നായി എന്ന് നമ്മൾക്ക് ഇങ്ങനെ വിചാരിക്കാനുള്ളൊരു മനസ്സ് വേണം. എന്തെങ്കിലും ഒരു നല്ലതിന് വേണ്ടിയാവും ഇത് സംഭവിച്ച്. പക്ഷെ ഒരുവിധമൊന്നും അങ്ങനെ തോന്നൂല. നമ്മൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ആവൂ അങ്ങനെ സംഭവിച്ചല്ലോ എന്നിങ്ങനെ വിചാരിക്കും. മഴക്കാലമൊക്കെയാണ്, അപ്പോൾ ഒരുപാട് അസുഖങ്ങളും ചാവലും അതും ഇതൊക്കെ ഉണ്ടാവും. മനസ്സ് ചടയ്ക്കാതെ മുന്നോട്ട് പോകാൻ നോക്കുക എല്ലാവരും. മാക്സിമം നല്ല രീതിയിൽ കോഴി വളർത്തി നമ്മളെ കൊണ്ടാകുമ്പോഴൊക്കെ നോക്കി കൊണ്ടുപോകാൻ നോക്കുക കേട്ടോ. പിന്നെ തള്ളക്കോഴി മക്കൾ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു മാസം കൊണ്ടാണ് നമ്മൾ വേറാക്കണമെന്ന് വെച്ചാൽ മഴക്കാലം ആയതിനെക്കൊണ്ട് രണ്ട് മാസം വരെ ഒരു കൂടെ നിന്നോട്ടെ, നമ്മളായിട്ട് വിരിക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ സെയിലാ പെട്ടെന്ന് സെയിലാവണ കുട്ടികളൊക്കെ ആണെങ്കിൽ സെയിൽ ആക്കാനായിട്ട് വളർത്തുന്ന വിരിക്കണവരൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ സെയിലാവുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മളെ വീട്ടിൽ നിർത്തി വളർത്താനാണെങ്കിൽ നമ്മളെന്ത് ചെയ്യണോ, ഒരു രണ്ട് മാസത്തോളം തള്ളക്കോഴിൻ്റെ കൂടെ തന്നെ നിർത്തി ഓലെ ആരോഗ്യമുള്ള മക്കളാക്കി നോക്കണോ. ഞാൻ പറഞ്ഞ കാര്യം ആദ്യം തന്നെ മഞ്ഞൾ വെള്ളമൊക്കെ കൊടുക്കുക. പിന്നെ ക്ഷീണമോ കാര്യമോ കാണുകയാണെങ്കിൽ ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുക്കുക.
എന്ന് എന്നിട്ട് മാറിയില്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് വിവരം പറയുകയൊക്കെ ചെയ്യുക. പിന്നെ തണുപ്പുള്ള ഭക്ഷണം കൊടുക്കാതെ നിൽക്കുക, നനവുള്ള ഭക്ഷണം കൊടുക്കാതെ നിൽക്കുക, കൂട് നനയാതെ നല്ലോണം നോക്കുക. പിന്നെ കൂട് ക്ലീനിങ് ആണ്. മഴ ഇരുപത്തിനാല് മണിക്കൂറും പെയ്യൂല, എപ്പോഴെങ്കിലും ഒന്ന് ചോരുമല്ലോ. ആ ചോർച്ച നോക്കിക്കാണ്ട് വന്നിട്ട് കൂടൊന്ന് ക്ലീൻ ചെയ്യുക. ഒരു ദിവസം ദിവസം കഴിഞ്ഞില്ലെങ്കിലും ഒന്നരാടനെങ്കിലും അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ക്ലീൻ ചെയ്യുക. കോഴിക്കുട്ടികളുടെ കൂട് നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യുക. ഞാനിവിടെ മഴ ചോരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി തീരെ ചോർന്നില്ല, ഭയങ്കര പെയ്ത്ത് തന്നെ പെയ്യുകയാണെങ്കിൽ ഞാൻ കുട ചൂടിയിട്ടെങ്കിലും ഒന്ന് കൂട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകലുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കിട്ടുള്ളൂ കേട്ടോ. ആ പിന്നെ മഴ കഴിയണ വരെ നമുക്കിനി കോഴി സെയിൽ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി പിന്നെ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. മഴ കഴിയണ വരെ ഇനി എന്തായാലും കോഴിൻ്റെ സെയിൽ ഉണ്ടാവില്ല. പൂവനെ കൊടുക്കാൻ തന്നെ മെയിൻ റോഡ് പോയപ്പോൾ നായകളൊന്നായിട്ട് വന്നിട്ട് ഞാനാകെ പേടിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ടല്ല ഇനിയിപ്പോൾ മഴയത്ത് ആവില്ല. പിന്നെ നമ്മൾ പിന്നെ തീറ്റപ്പാത്രം, വെള്ളപ്പാത്രം, തീറ്റകൾ എന്ത് വേണമെങ്കിലും കൊറിയർ അയച്ച് തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അത് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് രണ്ടാൾക്ക് ഓർഡർ തന്നിട്ടുണ്ട്, ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ.